True Media Kerala വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മാട്ടറ UP സ്കൂളിലാണ്. ഇന്നിവിടെ കുട്ടി പച്ചക്കറിക്കടയുടെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഫസ്റ്റ് വിൽപ്പനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ഇവിടുന്ന് മക്കളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. മക്കളെ, എന്താ മോൻ്റെ പേര്?
മുഹമ്മദ് ഫാമിസ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു കുട്ടി പച്ചക്കറി കട?
ഇത് വളരെ മനോഹരമാണ്. ഇത് വിഷമടിക്കാത്ത നല്ല ആരോഗ്യമുള്ള പച്ചക്കറികളാണ്. ഇത് നമുക്കൊരു ദോഷവും വരുത്തുകയില്ല.
ദോഷം വരത്തില്ല. എന്താ മോൻ്റെ പേര്?
ജോമൻ.
ജോമൻ. എങ്ങനെയുണ്ട് നമ്മുടെ പച്ചക്കറി കട?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതാ ഇവിടെ മാറിയിരിക്കുന്നുണ്ട് നമ്മുടെ കുട്ടി കർഷകര്. എന്താ മോന്റെ പേര്?
ജോസ്പിൻ.
ജോസ്ബിൻ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇതൊക്കെ നിങ്ങൾ തന്നെ ആണ് നട്ട് നനച്ച് ഉണ്ടാക്കിയെടുത്തത് ആണല്ലേ?
ഉണ്ടാക്കുന്നതാ.
എന്താ മോന്റെ പേര്?
ജോയൽ.
ജോയൽ. അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഗംഭീരാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു നല്ലൊരു കുട്ടി പച്ചക്കറിക്കട ഇവിടെ ഓപ്പൺ ആകാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാം. അതിനു മുമ്പ് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് പ്രധാന അധ്യാപകരോട് ചോദിക്കാം ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ.
പച്ചക്കറികളുണ്ട്, എല്ലാവരും വരിക. നല്ല പടവലൊക്കെ ഉണ്ട്.
പച്ചമുളക്,
ചേന 1 കിലോ 60 രൂപ, കപ്പ 1 കിലോ 40 രൂപ, കാച്ചിൽ 1 കിലോ 50 രൂപ, കുമ്പളം 1 കിലോ 35 രൂപ, കൂർക്ക 1 കിലോ 80 രൂപ, പച്ചക്കായ 1 കിലോ 35 രൂപ, പയർ 1 കിലോ 60 രൂപ, കോവയ്ക്ക 1 കിലോ 70 രൂപ, വഴുതനങ്ങ 1 കിലോ 50 രൂപ, വെണ്ട 1 കിലോ 60 രൂപ, മത്തൻ 1 കിലോ 30 രൂപ, പച്ചമുളക് 80 രൂപ, പടവലം 1 കിലോ 40 രൂപ.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു മലയോര മേഖലയാണ്, കാർഷിക മേഖലയാണ്. അപ്പോൾ ഈ മേഖലയിൽ നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ സീഡ് ക്ലബ്ബ് മാതൃ നേതൃത്വം അല്ലേ? അപ്പോൾ ദൃശ്യങ്ങളൊക്കെ കണ്ടു വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമ്മുടെ സ്കൂളിന്റെ പരിസരങ്ങളിൽ ഇവർ ഈ കൃഷികളൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രധാന അധ്യാപികയോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. ടീച്ചറെ, ആദ്യം തന്നെ നമസ്കാരം. ആദ്യം തന്നെ ട്രൂ മീഡിയയുടെ ഒരു ബിഗ് സല്യൂട്ട് നേരുകയാണ്.
Thank you.
ഇതേപോലെ നമ്മുടെ പുതു തലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്. ഇത് എങ്ങനെയാണ് ഇതിന്റെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ?
നമ്മുടെ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ വിഷരഹിതമായ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിത് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് വളരെയധികം കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതാക്കി തോന്നി. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറികളുടെയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം തുടങ്ങിയ മാലിന്യങ്ങൾ നമ്മൾ വേസ്റ്റാക്കി കളയാതെ അത് റിങ് കമ്പോസ്റ്റിലിട്ട് വളമാക്കി നമ്മൾ പച്ചക്കറികൾക്കെല്ലാം വളമായി കൊടുക്കുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുട്ടികളുടെ സമയങ്ങൾ, ഒഴിവ് സമയങ്ങൾ, വിശ്രമവേളകൾ വിനോദകരമാക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ കൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കൃഷി ഒരു സംസ്കാരമായി വികസിപ്പിച്ചെടുക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പം കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ PTA ഭാരവാഹികളെല്ലാം ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്കൂളിലേക്ക് ആവശ്യത്തിനുള്ള എന്ന് പറഞ്ഞാൽ ഉച്ചഭക്ഷണത്തിലേക്കുള്ള പച്ചക്കറികൾ ഒരു ഭൂരിഭാഗവും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ബാക്കി വന്ന പച്ചക്കറികൾ കുട്ടികളെ ഒരു കുട്ടി പച്ചക്കറി കട നടത്തി ഇത് ഇവിടെ വിപണനം, കുട്ടികൾക്ക് ഇതിൻ്റെ വിപണന സാധ്യത കൂടി മനസ്സിലാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇവിടെ ഉണ്ട്. ഓരോ സാധനത്തിൻ്റെയും വിലകൾ, അതിൻ്റെ മൂല്യങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി നമുക്ക് ഈ കുട്ടി പച്ചക്കറി കടയിലുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിലെ പരിസരം ഹരിതാഭമാക്കുക, അതുപോലെ ഓരോ സസ്യങ്ങളുടെയും വളർച്ച, അതിൻ്റെ രീതി, അതിൻ്റെ ഫലങ്ങൾ, ഇതെല്ലാം നേരിട്ട് കാണുവാനും മനസ്സിലാക്കുവാനും സ്കൂളിലെ മാട്ടറ കാരീസ് UP സ്കൂളിലെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്.
ഇത് എത്ര ഏക്കറിലായിരുന്നു എന്നാ പറഞ്ഞത്?
ഏകദേശം 1 ഏക്കർ സ്ഥലമുണ്ട്. നമ്മുടെ സ്കൂള് പള്ളിയുടെ സ്കൂളാണ്. അപ്പോൾ പള്ളിയുടെ സ്കൂളിൻ്റെ പരിസരത്തായി ഏകദേശം 1 ഏക്കർ സ്ഥലത്തോളം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അത് പച്ചക്കറിത്തോട്ടം മാത്രമല്ല, ഔഷധത്തോട്ടവും ഒരു പച്ചത്തുരുത്തുമെല്ലാം ഞങ്ങൾ ഇതിനോട് ചേർന്ന് സംരക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ വളരെ ഭംഗിയായി പോവുകയാണ്.
Thank you.
അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പച്ചക്കറി തോട്ടം നമ്മുടെ ഒരു മലയോരത്തിന്റെ ഒരു അഭിമാനം തന്നെയായി മാറിയിരിക്കുകയാണ് നമ്മുടെ മാട്ടറ കാരീസ് UP school. ഇനിയിപ്പോൾ നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിച്ചു നോക്കാം നമ്മുടെ ഈ ഒരു കുട്ടി കർഷകരുടെ ആ ഒരു വിശേഷങ്ങളും അവരുടെ ഈ ഒരു കാർഷിക മേഖലയിലേക്കുള്ള അവരുടെ ഒരു കാൽവെപ്പും ഒക്കെ നമുക്ക് പഠനത്തോടൊപ്പം പുതുതലമുറയ്ക്ക് കാർഷിക മേഖലയെ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ളതൊക്കെ നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ഒന്ന് ചോദിച്ചേക്കാം. പ്രസിഡന്റ് നമസ്കാരം. സ്വന്തം നാട് തന്നെയാണ് നമ്മുടെ മാട്ടറ കാരീസ് UP school. ഒരു അഭിമാന നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമുക്കിപ്പം ഇവിടെ ഹെഡ് മിസ്റ്റർ ആയിട്ടുള്ള തങ്കമ്മ ടീച്ചർ നമ്മുടെ നാട്ടുകാരിയാണ്. ടീച്ചറെ കുറിച്ച് പറയാനുള്ളത്, കാരണം ഒരു മനുഷ്യനിൽ കൃഷിയോടുള്ള താല്പര്യം എത്രമാത്രമുണ്ട്, അത് അവർ പ്രവർത്തിക്കുന്ന എല്ലാ രംഗങ്ങളിലും അത് പ്രകടമാക്കാൻ അവർക്ക് കരുത്തുണ്ടാവും. കാരണം ടീച്ചറെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ അതെ എല്ലാ പച്ചക്കറികളും ഉണ്ട്. അതിലെ കൃഷിയോടുള്ള ടീച്ചറുടെ പ്രത്യേകതയാണ് മനസ്സിലാക്കിയത്. ആ ടീച്ചർ ഇടപെടുന്ന രംഗങ്ങളിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാകും. മാത്രമല്ല കൂടെയുള്ളവരെയൊക്കെ ചേർത്ത് കൊണ്ടാകുവാനും ഇത്തരം കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം മക്കൾ എങ്ങനെ വളർന്നു വരണം, അല്ലെ എൻ്റെ സ്വന്തം മക്കളെ കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ മക്കളും ഇതിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്കൊരു ചിന്ത, അവരെ അതിലേക്ക് വളർത്തിയെടുക്കുന്ന വലിയൊരു ഉദ്യമമാണ് ടീച്ചർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ നോക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു യൂണിറ്റി, ഐക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ എപ്പോഴും ഫുൾ തിരക്കിലുള്ളൊരു ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ തങ്കമ്മ ടീച്ചറെ ഈ ഒരു അവസരത്തിൽ ഞാൻ വ്യക്തിപരമായി എത്ര അഭിനന്ദിക്കണം എന്നറിയില്ല, അത്രമാത്രം അഭിനന്ദിക്കുന്നു. കാരണം ഇതാണ് ഈ സ്കൂളിൻ്റെ നിലനിൽപ്പിൻ്റെയും വിജയത്തിൻ്റെയും പിന്നെ അടിസ്ഥാനം എന്ന് പറഞ്ഞ് പച്ചക്കറി കൃഷിയും മറ്റു പ്രവർത്തനങ്ങളിലേക്കും ഈ സ്കൂൾ അത് ഇവർ മാറുന്നത് കൊണ്ട്, സ്റ്റാഫ് മാറുന്നത് കൊണ്ട്, കുട്ടികളെ ചേർത്ത് പോകുന്നതുകൊണ്ട് പഠനത്തിൽ മികവിൽ ഒരു മാറ്റവും ഒരു കുറവും വരുന്നില്ല. അപ്പോൾ എല്ലാ രംഗങ്ങളും മെച്ചമായി വളരെ ഭംഗിയായി കാര്യക്ഷമമായി കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് ഈ സ്കൂളിലെ എല്ലാവർക്കും, അത് PTA എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ പോകുമ്പം ഈ സ്കൂളിൻ്റെ ടീച്ചറിനും അതുപോലെ തന്നെ മുഴുവൻ സ്റ്റാഫിനും ഒപ്പം നിൽക്കുന്ന പേരൻസിനെയും കൂടെ ചേർത്ത് പോകുന്ന വലിയ ഒരു മഹത്തായ ഉദ്യമവും വിജയമാണ് ഈ സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് നമ്മുടെ കുട്ടി കർഷകരോട് പറയാനുള്ളത്?
കുട്ടി കർഷകൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഈ സ്കൂളിൽ പഠിച്ചവരായതുകൊണ്ട് നിങ്ങൾക്കറിയാം, അവർക്കൊന്നും കൃഷിയോട് വലിയൊരു താല്പര്യമില്ല. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിത് നിങ്ങളുടെ ഒരു അനുഭവമാണ്, ജീവിതത്തിൽ കണ്ടതൊരു അനുഭവമാണ്. നമ്മൾ കൃഷി ഒരു സാധനം മണ്ണിൽ കുഴിച്ചിട്ട് വളർന്ന് അതിനെ സംരക്ഷിച്ച് ഇല്ലേ, നമുക്കെന്തൊരു സന്തോഷമാണ്. ആ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറക്കരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അവസാന കാലങ്ങളോളം നിങ്ങളിത് കൊണ്ടുപോകണം. പഠനവും ഏത് രംഗങ്ങളിലും നല്ല തൊഴിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ തന്നെ നിങ്ങളുടെ വീട്ടിലും ഇത് തന്നെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്വാധീനത്തിൽ നിങ്ങൾ ഭാവിയിലോട്ടും ഈ കൃഷിക്ക് ഇതേ പ്രാധാന്യം കൊടുത്ത് ഏത് രംഗത്ത് പോയാലും നിങ്ങൾ ഈ കൃഷി സംരക്ഷിക്കുന്ന, അല്ലല്ല കാർഷിക ഒരു സംസ്കാരം നിങ്ങളിൽ നിന്നും അകന്നു പോകരുത്. അതിൻ്റെ ഒരു ഭാഗമായ ജീവിതത്തിൽ കാലഘട്ടത്തിൽ മുഴുവൻ ഉണ്ടാകണം എന്ന് മാത്രമേ എനിക്ക് ഓർപ്പിക്കാനുള്ളൂ.
പച്ചക്കറികൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു പോകുന്ന ഒരു സമയത്താണ് ഇതുപോലെ നമ്മുടെ കാരീസ് സ്കൂളിൽ കുട്ടി പച്ചക്കറി ഈ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ഇതിലേറെ രക്ഷിതാക്കളും PTA അതിൽ നല്ല എഫക്റ്റ്. അതായത് ടീച്ചർ ഏത് സമയത്ത് വിളിച്ചാലും പച്ചക്കറിൻ്റെ ആയാലും കൃഷിൻ്റെ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും ഓടിയെത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ, മാനേജർ അച്ഛൻ എന്ത് കാര്യത്തിന് വേണ്ടിയായാലും നമുക്ക് കട്ട സപ്പോർട്ടാണ് സ്കൂളിൽ. അതുപോലെ ഈ ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് അഭിമാനമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഈ കുട്ടികളെ വിഷാംശമില്ലാത്ത ഭക്ഷണങ്ങൾ നൽകി നല്ല മക്കളാക്കി നല്ല പഠന നിലവാരം ഉയർത്തി ഇന്ന് സ്ഥലങ്ങളൊക്കെ വിറ്റ് കുട്ടികളൊക്കെ ബിസിനസ് മേഖലയിൽ പോകുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് കുട്ടികളോടും രക്ഷിതാക്കളോടും ഒക്കെ പറയേണ്ടത്, ഇന്ന് പച്ചക്കറിത്തോട്ടങ്ങൾ അടുക്കളത്തോട്ടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഈ പച്ചക്കറി തോട്ടങ്ങളായി തന്നെ വിപുലീകരിച്ച് ഈ വിഷത്തിൽ നിന്ന് നമ്മൾ മാറി നമ്മുടെ കേരളത്തിൽ തന്നെ പച്ചക്കറി ഉണ്ടാക്കണമെന്നും, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഞങ്ങൾ സ്കൂളിൽ നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് കുട്ടികളെ ഇതിലേക്ക് ആകർഷിപ്പിക്കപ്പെടുന്നത്. കുട്ടികൾ വളരെ ഇൻട്രസ്റ്റീവാണ്. എല്ലാ കലാ കായിക മേഖലകളിലും കുട്ടികൾ നല്ല ഞങ്ങളെ പരിസരങ്ങളും കാര്യങ്ങളും സ്കൂളിൻ്റെ പരിസരങ്ങളൊക്കെ വളരെ ശാന്തമായ ഒരു പരിസരമാണ്. മനസ്സിന് കുളിർമയേകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ ഞങ്ങളെ സ്കൂളിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ധാരണ അപ്പം തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരുപാട് ചേന, ചേമ്പ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സ് നിറയുകയാണ്. ഈ ടേബിൾ നിറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സ് നിറയുകയാണ്.
മനസ്സെന്നറിയാണ്.
അതുകൊണ്ട് ഏതായാലും ഞങ്ങൾ സഹകരിച്ച, ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ വളരെ ഹൃദ്യമായ നന്ദി അർപ്പിക്കുകയാണ്.
നമ്മുടെ സ്കൂളിന്റെ മാനേജർ അച്ഛന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നും കൂടി ഒന്ന് കേട്ടു നോക്കാം.
നമുക്ക് ഏറെ സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെയും PTA-യുടെയും സഹകരണത്തോടെ പ്രിയപ്പെട്ട മക്കളുടെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളാണ് ഇവിടെ ഉള്ള നമ്മുടെ മുമ്പിലുള്ളത്. ഇന്ന് പലപ്പോഴും നമ്മുടെ പല മക്കളോടും ചോദിക്കുമ്പോൾ പല പച്ചക്കറികളുടെയും പേര് പോലും അറിയത്തില്ലാത്തൊരു അവസ്ഥയാണ്. പക്ഷേ നമ്മുടെ കാരീസ് UP സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ പച്ചക്കറികളെക്കുറിച്ചും അറിയാം, അവയുടെ വിലയൊക്കെ അറിയാം. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കന്മാരൊക്കെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ എത്ര രൂപയായെന്നൊന്നും നമുക്ക് പലർക്കും പല കുട്ടികൾക്കും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ നമുക്ക് ഈ സ്കൂളിൽ നൽകിയിട്ടുള്ളത്. ഇന്ന് പലപ്പോഴും കുട്ടികൾക്ക് പച്ചക്കറി കഴിക്കാൻ പോലും ഇഷ്ടമില്ല. പല മാതാപിതാക്കളും പറയാറുണ്ട്, അവർക്ക് ചിക്കൻ മാത്രം മതി, ചിക്കനും ബീഫും മാത്രം മതി, പച്ചക്കറി ഒന്നും അവർക്ക് ഇഷ്ടമില്ല. പക്ഷേ പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നന്നായിട്ട് പഠിക്കാനും നന്നായിട്ട് വളരാനൊക്കെയുള്ള ഒരു പിന്നെ അവസരം കൂടുതലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കണം. അതിനുള്ളൊരു പ്രോത്സാഹനമാണ് നിങ്ങൾക്ക് ഇവിടെ ഇതുവഴിയായിട്ട് ലഭിക്കുന്നത്.
അങ്ങനെ നമ്മുടെ മലയോരത്തെ നമ്മുടെ മാട്ടറ കാരീസ് UP സ്കൂളിലെ കുട്ടി പച്ചക്കറി കടയിൽ നമുക്കിപ്പോൾ തിരക്കുകളൊക്കെ കാണാം. ഇവിടെ വരുന്ന നമ്മുടെ നാട്ടുകാരും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളൊക്കെ ഇവിടുന്ന് ഇവരുടെ ഈ ഒരു കുട്ടി പച്ചക്കറി കടയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ മാട്ടറ കാരീസ് UP school. അപ്പോൾ എല്ലാവിധ ആശംസകളും. വരും വർഷങ്ങളിലും ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഈ സ്കൂളിന് വിളയിച്ച് എടുക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ടീം ട്രൂ മീഡിയ ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, ടീം ട്രൂ മീഡിയ.
Emmanuel silks ഷോറൂമുകളിൽ Christmas New Year fashion jingles. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ ഫ്രീ പർച്ചേസ്. വധൂവരന്മാർക്കായി അണിഞ്ഞൊരുങ്ങാൻ വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നൽകുന്നു 100% cash back. Emmanuel silks വിദേശ മലയാളികൾക്കായി ഒരുക്കുന്നു NRI ഫെസ്റ്റിലൂടെ നേടാം ആകർഷകമായ ഓഫറുകൾ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാൻ പുത്തൻ സ്റ്റോക്കുകളുമായി വൈവിധ്യങ്ങളായ സാരികൾ, യൂണിഫോം സാരികൾ, ലേറ്റസ്റ്റ് ലേഡീസ് വെയർ, ന്യൂ ട്രെൻഡുകളിലുള്ള കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയവ ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എക്കണോമി സെക്ഷനിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും 99 രൂപ മുതൽ 999 രൂപ വരെയുള്ള വസ്ത്രങ്ങളും. ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കൂ. Emmanuel Silks, near City Centre, Iritty.